നമസ്കാരം. കേരളത്തിൽ തെരഞ്ഞെടുപ്പ് ചർച്ചകൾ ചൂടുപിടിക്കുമ്പോൾ കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ മണ്ഡലങ്ങളിൽ ഒന്നായി മാറുകയാണ് വടകര. അതിന് പ്രധാന കാരണം അവിടെ സി പി എമ്മിൻ്റെ ഏറ്റവും മുതിർന്ന നേതാവും മുൻ ആരോഗ്യമന്ത്രിയുമായ കെ കെ ശൈലജ ടീച്ചറും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ മുൻ പ്രസിഡന്റും ഇപ്പോൾ പാലക്കാട് എം എൽ എയുമായ ഷാഫി പറമ്പിലും തമ്മിലാണ് മത്സരിക്കുന്നത്. രണ്ട് ജനകീയ മുഖങ്ങളാണ് ഏറ്റുമുട്ടുന്നത് എന്നതുകൊണ്ട് തന്നെയാണ്. എന്നാൽ ആദ്യം പറഞ്ഞിരുന്ന അല്ലെങ്കിൽ ആദ്യം പ്രചരിച്ചിരുന്ന പേരുകൾ കെ കെ ശൈലജയുടെയും അതുപോലെ തന്നെ വടകരയിൽ സിറ്റിംഗ് എം പിയായ കെ മുരളീധരൻ്റെയും പേരുകളായിരുന്നു. എന്നാൽ അതിനിടയിലാണ് നാടകീയമായ ചില നീക്കങ്ങളിലൂടെ കോൺഗ്രസിൽ നിന്നും പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ തൃശ്ശൂരിൽ ടി എൻ പ്രതാപനേക്കാൾ മികച്ച ഒരു സ്ഥാനാർത്ഥിയെ ഇട്ടെങ്കിൽ മാത്രമേ അവിടെ യു ഡി എഫിന് ക്ലച്ച് പിടിക്കാൻ കഴിയൂ എന്നുള്ള തീരുമാനത്തിലൂടെയാണ് കെ മുരളീധരനെ വടകരയിൽ നിന്നും തൃശ്ശൂരിലേക്ക് അയക്കു മത്സരിക്കാൻ അയക്കുകയും പാലക്കാട് എം എൽ എ ആയ ഷാഫി പറമ്പിലിനെ വടകരയിലേക്ക് മത്സരിക്കാൻ നിയോഗിക്കുകയും ചെയ്തത്. വളരെ വികാരനിർഭരമായ രംഗങ്ങളോടുകൂടിയാണ് പാലക്കാട് നിന്നും ഷാഫി ഷാഫിയെ അവിടെയുള്ള ആളുകൾ വടകരയിലേക്ക് യാത്രയാക്കിയതെങ്കിൽ വളരെ വികാരനിർഭരമായ ഒരു സ്വീകരണമാണ് വടകരക്കാർ ഷാഫിക്ക് കൊടുത്തത്. അത് ജനകീയനായ ഒരു നേതാവ് എന്നതുകൊണ്ട് തന്നെയാണ്, ജനകീയനായ എം എൽ എ എന്നൊക്കെയുള്ള വിശേഷങ്ങൾ ഷാഫിക്ക് ഉള്ളതുകൊണ്ട് തന്നെയാണ്. ഒരു തെരഞ്ഞെടുപ്പിൽ പോലും മത്സരിച്ചാൽ വിജയിക്കാതിരുന്നിട്ടില്ല, പരാജയം അനുഭവിക്കാത്ത ഒരു നേതാവ് എന്ന രീതിയിലുള്ള ഒരു പേര് കൂടി, ഒരു പോസിറ്റീവ് എനർജി കൂടി ഷാഫിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ തോതിലുള്ള ഒരു സ്വീകരണമാണ് ഷാഫിക്ക് അവിടെ നൽകിയത്. ഒരു മാസം, ഏകദേശം ഒരു മാസം പ്രചാരണ രംഗത്ത് കെ കെ ശൈലജ ടീച്ചർ പിന്നെ പ്രചാരണ പരിപാടികൾ നടത്തി കഴിയുമ്പോഴാണ് ഷാഫി അവിടേക്ക് ഒരു നവാഗതനായി എത്തിയതെങ്കിലും അത്തരത്തിലുള്ള ഒരു ഇതും വടകരക്കാർ അദ്ദേഹത്തിന് നൽകിയില്ല. മാത്രവുമല്ല, അദ്ദേഹത്തിന് കൊടുത്തത് രാജകീയമായ സ്വീകരണമായിരുന്നു. അതിന് പിന്നീടുള്ള ദിവസങ്ങളിൽ വളരെ ഉജ്ജ്വലമായ സ്വീകരണങ്ങളാണ് അദ്ദേഹം പോകുന്നിടത്തൊക്കെ ലഭിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ വലിയ തോതിലുള്ള ഒരു വിജയം അവിടെ ഉണ്ടാകുമെന്നാണ് യു ഡി എഫ് പ്രവർത്തകർ കണക്കുകൂട്ടുന്നത്. അൻപതിനായിരത്തിലധികം വോട്ടുകൾ നേടി ഷാഫി വിജയിക്കും എന്നുള്ള സർവേകളും പുറത്തു വന്നു കഴിഞ്ഞിട്ടുണ്ട്. അതിന് വിധി, വടകരയിലെ വിധി നിർണ്ണയിക്കുന്നത് പതിവ് തന്നെ ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് തന്നെയാകും, അതിൻ്റെ കേസുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ തന്നെയാകും എന്നതിൽ തർക്കമില്ല. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഷാഫി വടകരയിലേക്ക് എത്തിയപ്പോൾ ആദ്യം പറഞ്ഞത് കേരളത്തിൽ ഒരേ ഒരേ ഒരു ടീച്ചറമ്മയേ ഉള്ളൂ, അത് ടി പി ചന്ദ്രശേഖരൻ്റെ അമ്മയായ ടീച്ചറമ്മ തന്നെയാണ് എന്നത് അദ്ദേഹം ആ ഒരു പ്രസംഗത്തിലൂടെ തന്നെ ഊന്നിപ്പറയുകയും ഇപ്രാവശ്യവും അതുകൊണ്ട് തന്നെ ടി പിയുടെ വധം വധവുമായി ബന്ധപ്പെട്ട വിഷയം തന്നെയാകും വടകരയിൽ ഉയർന്നു വരിക എന്നുള്ള രീതിയിലുള്ള ഒരു സംസാര രീതിയിലേക്ക്, ഒരു പ്രചാരണ രീതിയിലേക്ക് അവിടെ കളം മാറുകയും ചെയ്തുവെങ്കിൽ അത് ഷാഫിയുടെ വിജയം ഉറപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പ്രചാരണ പരിപാടികൾക്കാണ് ഇപ്പോൾ മുൻതൂക്കം കൊടുത്തുകൊണ്ടിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഏറ്റവും ശ്രദ്ധി ശ്രദ്ധിക്കപ്പെടുന്ന മണ്ഡലങ്ങളിൽ ഒന്നായി മാറുകയാണ് വടകര. വടകരയിൽ ഷാഫിയുടെ വിജയം ഉറപ്പാക്കിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ അത്രതരം അത്തരത്തിലുള്ള ഒരു രീതിയിലുള്ള ഒരു ഏകോപനങ്ങളോടുകൂടിയ ഒരു പ്രവർത്തനമാണ് ഇപ്പോൾ യു ഡി എഫിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. എല്ലാ നേതാക്കളും വടകരയിലേക്ക് എത്തി ഷാഫിക്ക് പിന്തുണ നൽകുകയും പ്രസംഗവേദികളിൽ നിറയുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഷാഫിയുടെ വിജയം അവിടെ ഉറപ്പാക്കി കഴിഞ്ഞു എന്ന് തന്നെയാണ് യു ഡി എഫ് പ്രവർത്തകർ കണക്ക് കൂട്ടുന്നത്. അവർ പറയുന്നത് അത് അങ്ങനെ തന്നെയാണ്. അത്തരത്തിലുള്ള സർവേകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.